ഹലോ, നമ്മൾ ചെർപ്പുളശ്ശേരി തൂതയിലുള്ളൊരു ഫാമിലേക്ക് പോവുകയാണ്. ഇവിടെ കുറേ പോത്തുകൾ, മൂരികൾ, നല്ല ഒലിയത്തിന് ആവശ്യമായ എല്ലാ മൂരികളുമുണ്ട്, പോത്തുകളുണ്ട്. നല്ല എണ്ണം പറഞ്ഞ പോത്തുകളാണ്. ഇത് നമ്മളെ ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി തൂത അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഒരു മൂന്നര കിലോമീറ്റർ ഉള്ളിലേട്ട് കുളപ്പട റോഡിൽ റോഡിന് നേരെ പോയാൽ മതി. ഇതിവിടെ നമ്മളെ K K M farm എന്ന് പറയും. നല്ല അടിപൊളി ഫാമാണ്. കൊല്ലങ്ങളായിട്ട് ഉപയോഗിക്ക ഇവർ കന്നുകളെയൊക്കെ വളർത്തി വിൽക്കുന്ന ആളുകളാണ്. ഏതുവിധ കന്നുകളുണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ട്. ഉദയത്തിന് പറഞ്ഞ പറ്റിയ കന്നുകൾ, പോത്തുകൾ, മൂരികൾ, എല്ലാവിധ കട്ടക്കന്ന്, പല കന്നുകളുണ്ട്. നല്ല ചൊറുക്കുള്ള കന്നുകളാണ് എല്ലാം, ഉഷാറൻ കന്നുകളാണ്. മിതമായ വിലക്ക് കച്ചവടക്കാർക്കും കൊടുക്കും, പിന്നെ പാർട്ടിക്കാർക്കും അവർ മൊത്തമായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇതൊക്കെയാണ് നമ്മളെ കന്നുകൾ ഇവിടെ ഉള്ളത്. പിന്നെ ഇവർ ഇവരിപ്പോൾ ഇതാണ് ഈ മൂരികൾ. നല്ല മൂരികളുണ്ട്, വലിയ മൂരിയുണ്ട്, ചെറിയ മൂരിയുണ്ട്. ഈ മൂരികളൊക്കെ ഉള്ളത്. പിന്നെ ഇത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി എന്ന സ്ഥലത്താണ്, ചെർപ്പുളശ്ശേരി തൂത. ഇതൊക്കെയാണ് മൂരികളുള്ളത്. പിന്നെ അവിടെ അപ്പുറത്ത് മൂരിയുണ്ട്, ഇവിടെ പോത്തുകളുണ്ട്, നല്ല കട്ട കന്നുകളുണ്ട്, കങ്കായം കന്നുണ്ട്, പിന്നെ ജല്ലിക്കെട്ട് കന്നുകളുണ്ട്, കച്ചറുള്ള കന്നുണ്ട്, ഇല്ലാത്ത കന്നുണ്ട്, എല്ലാം നല്ല കന്നുകളുണ്ട്. പിന്നെ അതാ ഈ സൈഡിൽ ഇപ്പുറത്ത് മൂരികൾ, ചെറിയ മൂരി, വലിയ മൂരിയുണ്ട്. ഇത് പോത്തുകളാണ്. പോത്തുകളൊക്കെ നല്ല ഇറച്ചിയുള്ള നാടൻ പോത്തുകളാണ്. ഇവിടെ ഒരു വർഷമായിട്ട് നമ്മളിവിടെ ഇവിടെ തന്നെ കാട്ടിലേക്ക് വിട്ടിട്ട് ഇപ്പോൾ പിടിച്ച് കെട്ടിയതാണ്. നല്ല പോത്തുകളാണ്, നാടൻ പോത്തും കുട്ടികളാണ്. മുറ അങ്ങനത്തെ ഒന്നുമല്ല, തവിട് ഇതൊന്നും കൊടുക്കാതെ കാട്ടിലേക്ക് വിട്ട് വളർത്തി ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെയാണ് പോത്തുകൾ. ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുകയാണ് ഇപ്പോൾ, സുഖമായിട്ട് കടന്ന് കിടക്കുക. ആ നമ്മൾ നമ്മളെ കോണ്ടാക്റ്റ് നമ്പർ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പത്ത് എട്ട് എട്ട് ഏഴ് ആറ് നമ്മളെ മൊബൈൽ നമ്പറാണ്. Nine seven seven eight one zero double eight seven six. ഇതാണ് നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പറുകൾ. പോത്തും കുട്ടികൾ ഇതാ, നല്ല നല്ല ഇണക്കമുള്ള പോത്തുകളാണ്, ഉഷാറൻ പോത്തുകളാണ്, നല്ല നാടൻ പോത്താണ്. ഇവിടെ ഇപ്പോൾ നമ്മളെ ഫാമിൽ ഒരു ഒമ്പത് മാസമായിട്ട് ഇവിടെ കെട്ടി നോക്കുന്ന ഫാം പോത്തുകളാണ്.